രാവിലെ ആദി നേരത്തെ എഴുന്നേറ്റ് അമ്മുവിനെ തട്ടി വിളിച്ചു. പക്ഷേ അവൾ എവിടെ അനങ്ങാൻ. പിന്നെ ആദി പോയി ഫ്രഷായി വന്നു. അമ്മു എഴുന്നേൽക്ക്. ആദി വിളിച്ചതും അമ്മു ചിണുങ്ങിക്കൊണ്ട് തിരിഞ്ഞു കിടന്നു. അപ്പോഴേ പറഞ്ഞതാണ് വേണ്ടാന്ന്, പറഞ്ഞാ കേൾക്കില്ലല്ലോ, നട്ടപ്പാതിരിക്കല്ലേ കറക്കം. അതും പറഞ്ഞുകൊണ്ട് അമ്മുവിനെ ഒന്നുകൂടെ വിളിച്ചു നോക്കി. എവിടുന്ന്? ഡി പെണ്ണെ, നീ എഴുന്നേൽക്കുന്നോ അതോ ഞാൻ വെള്ളം കോരി ഒഴിക്കണോ? ആദി ഒരലർച്ചയായിരുന്നു. അമ്മു ഞെട്ടിക്കൊണ്ട് കണ്ണുകൾ വലിച്ചു തുറന്നു. എന്നിട്ട് ആദിയെ നോക്കി. ആദി നോക്കി ദഹിപ്പിക്കുന്നുണ്ട്. ആദിയേട്ടാ, അമ്മു കുറച്ച് സ്നേഹമൊക്കെ കൂട്ടി വിളിച്ചു. ഒരാദിയേട്ടനുമില്ല. എന്താ ഇത്ര സോപ്പിങ്ങൊക്കെ? എനിക്ക് നന്നായിട്ടറിയാം. എന്തായാലും ഇനി അതിലൊരു വിട്ടുവീഴ്ചയില്ല. ഇന്ന് കോളേജിൽ പോയേ പറ്റൂ. അതുകൊണ്ട് വേഗം പോയി റെഡിയായിക്കോ. കുളിച്ചു കഴിഞ്ഞ ക്ഷീണമൊക്കെ മാറിക്കോളും. അത് കേട്ടതും അമ്മു എഴുന്നേറ്റ് ചവിട്ടിക്കുലുക്കി ബാത്റൂമിലേക്ക് പോയി. ആദി ചിരിയോടെ അവൾ പോകുന്നത് നോക്കി നിന്നു. ആദി ഒരു ഫയൽ നോക്കിയിരിക്കുമ്പോഴാണ് അമ്മു ഫ്രഷായി വന്നത്. അമ്മു റെഡിയായി കണ്ണാടിക്ക് മുന്നിൽ നിൽക്കുന്നത് കണ്ടപ്പോൾ ആദി അമ്മുവിൻ്റെ അരികിലേക്ക് പോയി. അമ്മു പെട്ടെന്ന് തിരിഞ്ഞതും ആദിയുമായൊന്ന് തട്ടി. എന്താ? അമ്മു പുരികമുയർത്തിക്കൊണ്ട് ചോദിച്ചു. അത് കേട്ടതും ആദി അവിടെയുള്ള സിന്ദൂര ചെപ്പിൽ നിന്നും ഒരു നുള്ളു സിന്ദൂരമെടുത്ത് അമ്മുവിൻ്റെ സിന്ദൂരരേഖയിൽ ചാർത്തി. എന്നിട്ട് അവിടെ അമർത്തി ചുംബിച്ചു. അമ്മുവിൻ്റെ കണ്ണുകൾ താനെ അടഞ്ഞിരുന്നു ആ സമയം. ആദി അമ്മുവിൻ്റെ ടോപ്പിനുള്ളിൽ മറഞ്ഞിരിക്കുന്ന താലിയെടുത്ത് പുറത്തേക്കിട്ടു. അപ്പോഴാണ് അമ്മു കണ്ണു തുറന്നത്. ഇനി മുതൽ ഈ ആദിനാഥിന്റെ പെണ്ണ് ഇങ്ങനെ കോളേജിൽ പോയാൽ മതി. ആദി പറഞ്ഞതിന് അമ്മു നിറകണ്ണുകളോടെ പുഞ്ചിരിച്ചു. ആദി അമ്മുവിൻ്റെ ഇരു കണ്ണിലും ചുംബിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. വരാന്തയിലൂടെ നടന്നു വരുന്ന അമ്മുവിനെ കണ്ടതും അഡോണ ഒന്ന് ഞെട്ടി. അഡോണ വേഗം അഞ്ജുവിന്റെ അരികിൽ ചെന്നു. അഞ്ജു, കിതച്ചുകൊണ്ട് അഡോണ വിളിച്ചു. എന്താടി? അവൾ ശിവാനി. ആ, അവൾ വന്നോ? എന്തായാലും നന്നായി. ഇനി കിട്ടാനുള്ളത് നീ മേടിച്ചോ. അഞ്ജു പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. എടി ഞാൻ. ഏയ് വേണ്ട, ഈ ഒരു കാര്യത്തിൽ നിന്നെ രക്ഷിക്കാൻ ഞാനില്ല. നീ കാരണമാണ് ഞാനും അറിയാതെയാണെങ്കിലും അങ്ങനെയൊരു തെറ്റിലേക്കുള്ള വഴിയായത്. ഇക്കാര്യത്തിൽ എന്നോടൊരു സഹായവും ചോദിക്കണ്ട. അഞ്ജു അത്രയും പറഞ്ഞ് ക്ലാസ്സിൽ നിന്നും ഇറങ്ങിയതും അമ്മുവും നന്ദുവും ക്ലാസ്സിലേക്ക് കയറുകയും ചെയ്തു. ഹലോ മേഡം, സുഖമായിരിക്കുന്നോ? അമ്മു പ്രത്യേക രീതിയിൽ ചോദിച്ചു. അഡോണ ചെറുതായിട്ടൊന്ന് ഭയക്കുന്നുണ്ടായിരുന്നു. അമ്മു ബാഗ് ഡെസ്കിൽ വെച്ച് അഡോണയുടെ അരികിലേക്ക് നടന്നു. അഡോണ നിന്നിടത്തു നിന്ന് അനങ്ങാൻ കഴിയാതെ അവിടെ തന്നെ നിന്നുപോയിരുന്നു. അഡോണ അമ്മുവിൻ്റെ പേര് പറഞ്ഞ് പൂർത്തിയാക്കും മുന്നേ അമ്മുവിൻ്റെ കൈ അവളുടെ കവിളിൽ പതിച്ചിരുന്നു. അടികിട്ടിയ ഭാഗത്ത് കൈവച്ചുകൊണ്ട് അമ്മുവിനെ നോക്കിയതും മറ്റേ കവിളിലും അമ്മു കൊടുത്തിരുന്നു. നീ ഒരു പെണ്ണ് തന്നെയാണോടി? അമ്മു അഡോണയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്ക്. അഡോണ എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ കഴുത്തിലെ പിടി കാരണം അതൊന്നും വ്യക്തമായി പുറത്തേക്ക് വന്നില്ല. അമ്മു വിട്, അവൾ ചത്തുപോകും. നന്ദു അമ്മുവിൻ്റെ കൈ വിടുവിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു.
ഇവളെ പോലെയുള്ള ഒരു പെണ്ണും ജീവിച്ചിരിക്കാൻ പാടില്ല. ഇവളൊരു പെണ്ണായിട്ട് കൂടി എന്തൊക്കെ ചീപ്പ് പരിപാടിയെ കാണിക്കുന്നേ. ഇവളുടെ ആരേലുമാണെങ്കിൽ ഇവളിങ്ങനെയൊക്കെ ചെയ്യുവോ? കഴുത്തിലെ പിടിമുറുക്കിക്കൊണ്ട് അമ്മു പറഞ്ഞു. അമ്മു വേണ്ട, നീ വിട്. നന്ദു വീണ്ടും പറഞ്ഞുകൊണ്ട് കൈ പിൻവലിക്കാൻ നോക്കി. അമ്മു അഡോണയെ അവളെ രൂക്ഷമായി നോക്കിക്കൊണ്ട് കൈയെടുത്തു. അഡോണ നന്നായി ചുമക്കുന്നുണ്ടായിരുന്നു. ഇനി മേലാൽ എൻ്റെ അടുത്ത് കളിക്കാൻ നിന്നാലുണ്ടല്ലോ, അഡോണയുടെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് അമ്മു പറഞ്ഞു. ശിവാനി സോറി. ചി നിർത്തടി, അവളുടെ ഒരു സോറി. നിനക്ക് നാണമില്ലല്ലോ അഡോണെ, നന്ദു ഇടയിൽ കയറി പറഞ്ഞു. എനിക്കതൊരു തെറ്റുപറ്റി, ക്ഷമിക്കണം. ക്ഷമ അത് നീ എൻ്റെ അടുത്ത് നിന്ന് പ്രതീക്ഷിക്കുകയേ വേണ്ട. ക്ഷമ ചോദിക്കാനുള്ള അർഹത പോലും നിനക്കില്ല, അമ്മു അഡോണയെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അത് പറഞ്ഞുകൊണ്ട് അമ്മു ക്ലാസ്സിൽ നിന്നും ഇറങ്ങി. അഡോണയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു ആ സമയം. രാത്രി ആദിയുടെ നെഞ്ചിൽ തല വെച്ച് കിടക്കുകയാണ് അമ്മു. ആദി അമ്മുവിൻ്റെ തലയിൽ തഴുകുന്നുണ്ട്. അഡോണയെ കണ്ടോ നീ? കണ്ടു, രണ്ടെണ്ണം കൊടുക്കുകയും ചെയ്തു. അമ്മു തലയുയർത്തി നോക്കിക്കൊണ്ട് പറഞ്ഞതും ആദി ഒന്ന് ചിരിച്ചു. അങ്ങനെ ഇന്നുണ്ടായ കാര്യങ്ങളൊക്കെ അമ്മു അവനെ പറഞ്ഞു കേൾപ്പിച്ചിരുന്നു. അപ്പോ അങ്ങനെ പതിയെ രണ്ടുപേരും ഉറക്കത്തെ കൂട്ടുപിടിച്ചു. ദിവസങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. ആദിയും അമ്മുവും കൂടുതൽ അടുത്തുകൊണ്ടിരുന്നു. ഒരു ദിവസം, ഹലോ നിത്യ. ഹാടാ പറ. നീ തീരുമാനിച്ച് ഉറപ്പിച്ചോ? അവരെ പിരിക്കാനൊന്നും എനിക്ക് കഴിയില്ല. അത്രയ്ക്ക് അടുത്തു പോയവർ. അവരെ പോലെ അവർ മാത്രമേ ഉണ്ടാവൂ. ഞാൻ അവരെ പിരിച്ചാലും ആദി എന്നെ സ്വീകരിക്കില്ല, അതെനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് ആദി എനിക്ക് എന്നൊരു നല്ല കൂട്ടായിരിക്കും. അതുപോലെ തന്നെ അമ്മ സ്വന്തം അല്ലെങ്കിലും എനിക്കവൾ അനിയത്തിയാണ്. എന്തായാലും നല്ല തീരുമാനമാണ് നിന്റേത്. ഞാൻ വൈകാതെ അവിടേക്ക് വരുന്നുണ്ട്. ഓക്കെ? ഓക്കെ. അങ്ങനെ മറുഭാഗത്തു നിന്ന് കോള് കട്ടായി. ഇനിയിപ്പോ നിന്നെ ഒഴിവാക്കേണ്ടി വരില്ലല്ലോ നിത്യ. നീ സ്വയം ഇതിൽ നിന്നും പിന്മാറിയത് നന്നായി. ആദിയിലേക്കുള്ള എൻ്റെ തുറുപ്പുചീട്ടല്ലേ നീ. ഇനി ആ അമ്മു പീക്കിരി പെണ്ണിനെ എനിക്ക് തീർക്കാനെന്നതേ ഉള്ളൂ. ആദിയുടെ കോടിക്കണക്കിനുള്ള സ്വത്ത് അത് എൻ്റെ കയ്യിൽ എത്തുന്നത് വരെ അവനും ഉണ്ടാവൂ. ഇനി എൽഡയുടെ കളി അവിടെയായിരിക്കും. ഒരു വിജയച്ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൾ മറ്റൊരു നമ്പറിലേക്ക് കോൾ ചെയ്തു. രാത്രി ആദി റൂമിലേക്ക് വരുമ്പോൾ അമ്മു ഫോണിൽ കളിക്കുകയാണ്. ഫോണിൽ നോക്കി ചിരിക്കുന്നുണ്ട്. എപ്പോഴാടി നിനക്ക് 5th sem exam? അമ്മുവിൻ്റെ അരികിലേക്ക് വന്നുകൊണ്ട് ആദി ചോദിച്ചതും അമ്മു ഞെട്ടിക്കൊണ്ട് ആദിയെ നോക്കി. അത് മറ്റന്നാൾ, തപ്പിത്തടഞ്ഞുകൊണ്ട് അമ്മു പറഞ്ഞു. ആണല്ലോ, എന്നിട്ടാണോ ഫോണിൽ കളിച്ചോണ്ടിരിക്കുന്നേ? അതിനവളൊന്ന് ഇളിച്ചു കാണിച്ചു. ഇളിക്കാതെ ഫോൺ അവിടെ വെച്ചിട്ട് പഠിക്കാൻ നോക്കടി. ആദിയേട്ടാ, നീ ഒന്ന് കുണുങ്ങാതെ പോയിരുന്ന് പഠിക്കടി, അമ്മുവിനെ തറപ്പിച്ച് നോക്കിക്കൊണ്ട് ആദി പറഞ്ഞു. അത് കേട്ടതും ആദിയെ പുച്ഛിച്ചുകൊണ്ട് പഠിക്കാനിരുന്നു. ആദി ലാപ്പിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നു. കുറച്ചു സമയത്തിനു ശേഷം ആദി നോക്കിയപ്പോൾ ആർക്കോ വേണ്ടി പഠിക്കുന്നത് പോലെ ഇരുന്ന് വായിക്കുന്നുണ്ടവൾ. എന്നോടുള്ള വാശി തീർക്കുവാണല്ലേ? അമ്മുവിൻ്റെ അരികിലേക്ക് നടന്നുകൊണ്ട് ആദി ചോദിച്ചു. എന്നാൽ അതിന് അമ്മു ഒന്നും മിണ്ടിയില്ല. നിന്നെ പഠിപ്പിക്കാൻ പറ്റുമോന്ന് ഞാൻ നോക്കട്ടെ, ഞാൻ പഠിപ്പിച്ചു തരാം. അതും പറഞ്ഞുകൊണ്ട് ആദി ബുക്കൊക്കെ മറിച്ചു നോക്കിയിരുന്നു. ആദിയേട്ടാ.
ബുക്കിലേക്ക് നോട്ടം പായിച്ചുകൊണ്ട് ആദി മൂളി. എനിക്ക് ശരിക്കും എന്തോ പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നം? ഫോണിൽ നോക്കുമ്പോൾ ഉറക്കം വരാത്ത എനിക്ക് ബുക്കിൽ നോക്കുമ്പോൾ മാത്രമേ പ്രശ്നമുള്ളൂ. അതാ എനിക്ക് എന്തോ കാര്യമായിട്ടുണ്ടെന്ന് പറഞ്ഞേ. അതിൻ്റെ പേരാണ് മടി. ഒരു തല്ല് കിട്ടിയാ അതൊക്കെ മാറിക്കോളും. ഏയ്, ഇതൊന്നല്ല, വേറെന്തോ ആണ്. അതും പറഞ്ഞുകൊണ്ട് അമ്മു അവിടെ നിന്നും എഴുന്നേറ്റ് ആദ്യം അമ്മുവിൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ച് അവൻ്റെ മടിയിലിരുത്തി. അങ്ങനെ ഇപ്പോ നീ എസ്കേപ്പ് ആവണ്ട. ഷോ, എന്തൊരു കഷ്ടമാണ്. അങ്ങനെ ആദി ഓരോന്ന് പറഞ്ഞു കൊടുത്തു. അല്പനേരം അമ്മു ശ്രദ്ധിച്ചിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ പഠിപ്പിക്കുന്നതെല്ലാം താരാട്ടുപാട്ടായി തോന്നി തുടങ്ങിയതും ആദിയുടെ നെഞ്ചിൽ ചാരിയിരുന്നുറങ്ങി. ഇതൊന്നും അറിയാതെ ആദി നന്നായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത് മനസ്സിലായോ? അത് പറഞ്ഞുകൊണ്ട് ആദി അമ്മുവിനെ നോക്കി. ആഹാ, ഇവളെ പഠിപ്പിക്കാൻ നിന്നാ എന്നെ ആദ്യം തല്ലണം. അതും പറഞ്ഞുകൊണ്ട് ആദി അമ്മുവിനെ എടുത്ത് ബെഡിൽ കിടത്തി. ആദി ലാപ്പിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. അമ്മുവിൻ്റെയും നന്ദുവിൻ്റെയും എക്സാമൊക്കെ കഴിഞ്ഞു. ഒരു ഞായറാഴ്ച ദിവസം രാത്രി അമ്മു റൂമിലേക്ക് വന്നപ്പോൾ ആദി അവിടെ ഇല്ലായിരുന്നു. ബാൽക്കണി ഡോറ് തുറന്നിരിക്കുന്നത് കണ്ടപ്പോൾ അമ്മു അവിടേക്ക് പോയി. ആകാശത്തിലേക്ക് കണ്ണു നട്ട് നിൽക്കുകയാണ് ആദി. അമ്മു പതിയെ ആദിയുടെ പുറകിൽ നിന്നും പുണർന്നു. ആളെ മനസ്സിലായതും ആദിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എന്താ മാഷേ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നേ? ആദിയുടെ പുറത്ത് മുഖമുരസിക്കൊണ്ട് അമ്മു ചോദിച്ചു. ആദി അപ്പോൾ തന്നെ തിരിഞ്ഞു നിന്നുകൊണ്ട് അവളുടെ അരയിലൂടെ ചുറ്റിപ്പിടിച്ച് തന്നോട് ചേർത്തു നിർത്തി. ഇരുവരുടെയും കണ്ണുകൾ തമ്മിലുടഞ്ഞതും അമ്മു വേഗം താഴേക്ക് നോക്കി. ആദി അമ്മുവിന്റെ ചെറിയ മുടി ചെവിക്ക് പിന്നിലേക്ക് ഒതുക്കി വെച്ചുകൊണ്ട് അവളെ നോക്കി. തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ആദിയെ കണ്ടപ്പോൾ അമ്മുവിന് വല്ലാത്ത വെപ്രാളം തോന്നി. എനിക്കുറക്കം വരുന്നു, വാ പോവാം. അമ്മു അത് പറഞ്ഞൊപ്പിച്ചു. അത് സാരമില്ല, ഇപ്പൊ മാറ്റിത്തരാവേ, ഒരു കള്ളച്ചിരിയോടെ ആദി പറഞ്ഞു. എനിക്കുറങ്ങണം. അതും പറഞ്ഞുകൊണ്ട് അമ്മു ആദിയുടെ കൈവിടുവിച്ച് പോവാൻ നോക്കി. വേണ്ടെന്നേ. അതും പറഞ്ഞുകൊണ്ട് ആദി അമ്മുവിനെ ചുമരിനോട് ചേർത്തു നിർത്തി. അമ്മു ഞെട്ടിക്കൊണ്ട് ആദിയെ നോക്കി. എന്താ? അമ്മു വിക്കിക്കൊണ്ട് ചോദിച്ചതും അപ്പോൾ തന്നെ ആദി അമ്മുവിന്റെ വിറക്കുന്ന ചുണ്ടുകളിലേക്ക് ചുണ്ടു ചേർത്തു. അമ്മുവിന്റെ കൈകൾ ആദിയുടെ ഷർട്ടിൽ മുറുകുന്നതിനോടൊപ്പം തന്നെ ആദിയുടെ കൈകൾ അമ്മുവിന്റെ ഇടുപ്പിൽ മുറുകിക്കൊണ്ടിരുന്നു. അവൾക്കെന്തെന്നില്ലാത്ത പരവേശം തോന്നി. ആവേശത്തോടെ ആദി അമ്മുവിന്റെ ചുണ്ടുകളിലേക്ക് ആഴ്ന്നിറങ്ങി. വായിൽ ചോര ചവർപ്പറിഞ്ഞതും ആദി അമ്മുവിന്റെ ചുണ്ടുകളെ മോചിപ്പിച്ച് മുറുക്കെ അടച്ചിരിക്കുന്ന അമ്മുവിന്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ഒലിച്ചിറങ്ങി. അത് കണ്ടപ്പോൾ അവളുടെ ഇഷ്ടമില്ലാതെ അങ്ങനെ ചെയ്ത് തെറ്റായിപ്പോയി എന്ന് ആദിക്ക് തോന്നി. അമ്മു സോറി, ഞാൻ. ആദി എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചു. അമ്മു കണ്ണും തിരുമ്മിക്കൊണ്ട് കരയാൻ തുടങ്ങി. ആദി കണ്ണും തള്ളി നോക്കി നിന്നു. എന്താ? കണ്ടോ, എൻ്റെ ചുണ്ട് പൊട്ടി ചോര വന്നു. ആദി അതിനൊന്ന് ഇളിച്ചു കാണിച്ച്. അത് കണ്ടപ്പോൾ അമ്മുവിൻ്റെ ചുണ്ട് കൂർത്തു വന്നു. എന്നെ കടിച്ചതിനെ വെറുതെ വിടുമെന്ന് വിചാരിക്കണ്ട. അതും പറഞ്ഞുകൊണ്ട് അമ്മു പെരുവിരൽ ഉയർന്നു പൊങ്ങിക്കൊണ്ട് ആദിയുടെ കീഴ്ചുണ്ടിനെ കടിച്ചെടുത്തു. ആദി വേദന കൊണ്ട് കണ്ണുകൾ മുറുക്കെ അടച്ചു. ഹോ, ഇപ്പോഴാ സമാധാനായത്. ആദിയുടെ ചുണ്ടുകളെ മോചിപ്പിച്ചുകൊണ്ട് അമ്മു പറഞ്ഞു. ഡി, നിന്നെ ഞാനിന്ന്. ആദി അത് പറഞ്ഞപ്പോഴേക്കും അമ്മു ഓടിയിരുന്നു. പുറകെ ആദിയും.
പിറ്റേന്ന് രാവിലെ. എന്താ നിത്യ ചേച്ചി, ചേച്ചിയുടെ ഫ്രണ്ട് വരാറായില്ലേ? ആ, ഇപ്പോ എത്തുമെന്ന് പറഞ്ഞ് വിളിച്ചു. അമ്മു ചോദിച്ചതിന് നിത്യ മറുപടി പറഞ്ഞു. ആണോ? അല്ല, ഇന്നത്തെ ക്ലാസ്സിൽ പോവാതിരുന്നേ? ചേച്ചിൻ്റെ ഫ്രണ്ട് വരുവല്ലേ, അതുകൊണ്ട് പോവാതിരുന്നാ. ഓഹോ, എടി കള്ളി, ഇനി അതിൻ്റെ കുറ്റം എൻ്റെ തലയിലാവോ? ഏയ്, അതോർത്ത് ചേച്ചി പേടിക്കണ്ട. അവരിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടേക്കൊരു കാറ് വന്നത്. കാറ് കണ്ടപ്പോൾ തന്നെ നിത്യയ്ക്ക് മനസ്സിലായി എൽഡ ആയിരിക്കുമെന്ന്. അമ്മു കാറിൽ നിന്നും ഇറങ്ങി വരുന്ന ആളെ തന്നെ നോക്കി നിന്നു. ഒരു ജീനും കുട്ടി ഷർട്ടുമാണ് വേഷം. മുടി അഴിച്ചിട്ടിരിക്കുന്നു. ചുണ്ടിൽ എടുത്തു കാണിക്കുന്ന ചുവപ്പ് ലിപ്സ്റ്റിക്ക്, ഒരു കൂളിംഗ് ഗ്ലാസുമുണ്ട്. നിത്യ ചിരിയോടെ അവളുടെ അരികിലേക്ക് പോയി. Hello, how are you? Elda നിത്യയെ പുണർന്നോണ്ട് ചോദിച്ചു. യാ ഫൈൻ, മറുപടി പറഞ്ഞുകൊണ്ട് നിത്യയും പുണർന്നു. കേറി വാ. എൽഡയെ കൂട്ടി നിത്യ നടന്നു. അപ്പോൾ ഒരു ചിരിയോടെ അമ്മു നിൽക്കുന്നത് കണ്ടു. അമ്മു. അമ്മുവിൻ്റെ അരികിലെത്തിയതും എൽഡ പറഞ്ഞു. അതെ, ചിരിച്ചുകൊണ്ട് അമ്മു മറുപടി പറഞ്ഞു. അപ്പോഴേക്കും അവിടെയുള്ള എല്ലാവരും എത്തിയിരുന്നു. അങ്ങനെ എൽഡയെ അകത്തേക്ക് ക്ഷണിച്ചു. റൂമിലെത്തിയപ്പോൾ എൽഡ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. അല്ല, ആദി എവിടെ? എൽഡ നിത്യയോട് ചോദിച്ചു. ആ, അവൻ ഓഫീസിൽ പോയിരിക്കുക, നിത്യ മറുപടി പറഞ്ഞു. ഓ, നീ ഫ്രഷായി വാ. അവൾ മൂളിക്കൊണ്ട് എൽഡ ഫ്രഷ് ആവാനായി പോയി. ആദി അന്ന് രാത്രിയാണ് വീട്ടിലെത്തിയത്. നിത്യ എൽഡയെ ആദിക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. എൽഡ എല്ലാവരുമായി കൂടുതലെടുത്തു. അമ്മു, അവൾ ശരിക്കും ലക്കിയാണല്ലേ? എൽഡ എന്തോ ഓർത്തുകൊണ്ട് നിത്യയോട് പറഞ്ഞു. എല്ലാവർക്കും അവളോടുള്ള ഇഷ്ടം കാണുമ്പോൾ എനിക്കും കുശുമ്പ് തോന്നിയിട്ടുണ്ട്. ഇപ്പോഴോ? ഇപ്പോ കുശുമ്പ് തോന്നിയിട്ട് കാര്യമില്ലല്ലോ. അവളുടെ ക്യാരക്ടർ അങ്ങനെ ആയതുകൊണ്ടാണ് എല്ലാവർക്കും അവളെ ഇഷ്ടമായത്. എന്നാ ഞാൻ കുറച്ച് കിടക്കട്ടെ, എൽഡ നിത്യയോട് പറഞ്ഞു. ഓക്കെ, മോർണിംഗ് കാണാം, bye. Okay, good night. Good night. അങ്ങനെ നിത്യ ആ റൂമിൽ നിന്നും പുറത്തിറങ്ങി. അവർ രണ്ടുപേരെയും എനിക്ക് പിരിച്ചേ പറ്റൂ, എൽഡ മനസ്സിലായി പറഞ്ഞു. ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. എൽഡ എല്ലാവരുമായി കൂടുതൽ അടുത്തുകൊണ്ടിരുന്നു. അമ്മുവിനെയും ആദിയെയും പിരിക്കാനുള്ള നീക്കമൊന്നും അതുവരെ ഉണ്ടായില്ല. ഒരു ദിവസം രാവിലെ, അമ്മു, നീ താഴേക്ക് പോകുമ്പോൾ ഇതും എടുത്തോ, ഇന്നൊരു ഇമ്പോർട്ടൻറ്റ് മീറ്റിംഗ് ഉണ്ട്, അറ്റൻഡ് ചെയ്യാനാണ്, ഞാനിപ്പോൾ വരാം. ആദ്യം ഒരു ഫയൽ അമ്മുവിനെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. ശരി, ഞാൻ താഴെ വെക്കാം. അതും പറഞ്ഞുകൊണ്ട് അമ്മു ഫയൽ എടുത്തുകൊണ്ട് പുറത്തേക്ക് പോയി. എന്നാൽ ഇവരുടെ സംസാരം കേട്ടുകൊണ്ട് എൽഡ പുറത്തുണ്ടായിരുന്നു. ഞാൻ ചെറിയ ഡോസിൽ നിന്ന് തുടങ്ങുകയാണ് കളി, ഗൂഢമായി ചിരിച്ചുകൊണ്ട് എൽഡ പറഞ്ഞു. അമ്മു ആ ഫയൽ താഴെ ടേബിളിൽ വെച്ചുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. അത് കണ്ടുകൊണ്ട് എൽഡ ചുറ്റുമൊന്ന് നോക്കി. എന്നിട്ട് ആരുമില്ല എന്ന് ഉറപ്പായതും പതിയെ ആ ഫയൽ കയ്യിലെടുത്ത് എന്നിട്ട് ഗൂഢമായി ചിരിച്ചുകൊണ്ട് ഫയലെടുത്ത് റൂമിലേക്ക് പോയിരുന്നു. അല്പസമയത്തിനു ശേഷം ആദി താഴേക്ക് വന്നു. അമ്മു ആദിക്ക് ഫുഡ് വിളമ്പിക്കൊടുത്ത് എല്ലാവരും ഇരുന്ന് കഴിച്ചു. അമ്മു, ആ ഫയൽ അബിയുടെ കയ്യിൽ കൊടുത്തേക്ക്, ആദി കൈ കഴുകിക്കൊണ്ട് അമ്മുവിനോടായി പറഞ്ഞു.
ഒന്ന് മൂളിക്കൊണ്ട് ഫയൽ വെച്ച സ്ഥലത്തേക്ക് നോക്കിയപ്പോൾ അതവിടെ ഇല്ല. അമ്മുവേച്ചി ഒന്ന് വേഗം വായോ, ടൈം പോകുന്നു, അനു വിളിച്ചു പറഞ്ഞു. അപ്പോഴും അമ്മു അവിടെ മൊത്തം ഫയൽ തിരയുന്ന തിരക്കിലാണ്. ഇതെല്ലാം മുകളിൽ നിന്നും എൽഡ നോക്കിക്കൊണ്ടിരുന്നു. ഛേ, ഞാനിതിവിടെ വെച്ചതാണല്ലോ. അതും പറഞ്ഞുകൊണ്ട് അമ്മു സോഫയുടെ അടിയിലൊക്കെ നോക്കി. നീ എന്താ മോളെ അതിൻ്റെ അടിയിലൊക്കെ നോക്കുന്നേ? പാർവതി അമ്മുവിനോടായി ചോദിച്ചു. അമ്മേ, ഇവിടെ വെച്ച ഫയൽ കണ്ടിരുന്നോ? പാർവതിക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് അമ്മു ചോദിച്ചു. ഇല്ലല്ലോ. പിന്നെ ഇതെവിടെ പോയി? നീ ഇവിടെ തന്നെയാണ് വെച്ചേ? ആ അമ്മ, ഇപ്പോൾ ഇവിടെ കാണുന്നില്ലല്ലോ, അമ്മു ഒന്നുകൂടെ ചുറ്റും നോക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും അനുവും നന്ദുവും അബിയും ഫയൽ അവിടെ നോക്കാൻ തുടങ്ങി. ആദി കൈ കഴുകി വന്നപ്പോൾ എല്ലാവരും എന്തോ പരതി നടക്കുകയാണ്. നിങ്ങളൊക്കെ ഇതെന്ത് നോക്കുന്നേ? വാ പോവാം, ടൈമായി അബി, ആദി പറഞ്ഞു. ഡാ ആദി, അത് ആ ഫയലൊന്ന് നോക്കട്ടെ, അബി മറുപടി പറഞ്ഞു. വാട്ട്? ഇവിടെ തന്നെ കാണും, ഒന്ന് നോക്കട്ടെ ആദിയേട്ടാ, അമ്മു ആദിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. നീ എവിടെയാടി അതുകൊണ്ട് വെച്ചത്? ഞാനിവിടെ വെച്ചതാ, ഇപ്പോൾ കാണുന്നില്ല. ഇവിടെ തന്നെയാണോ വെച്ചത്? ആ അതെ. ഓ ഷിറ്റ്, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഇമ്പോർട്ടൻ്റ് ഫയലാണെന്ന്. ഞാനിവിടെ വെച്ചതാ ആദിയേട്ടാ, അത് കാണുന്നില്ല. പിന്നെ എവിടെ പോയടി? അതിന് നടക്കാൻ കാലുണ്ടായിരുന്നോ? ആദി ദേഷ്യത്തോടെ പറഞ്ഞു. അമ്മ ഒന്നും പറയാതെ തലയും താഴ്ത്തി നിന്നിരുന്നു. ആദി ദേഷ്യത്തോടെ സോഫയിൽ പോയിരുന്നു. ആദി ഇവിടെ തന്നെ കാണും, ഒന്നുകൂടെ നോക്കട്ടെ, അബി ആദിയോട് പറഞ്ഞു. ഇനി അത് നോക്കണ്ട, നീ പോയി വണ്ടിയെടുക്ക്, അമ്മുവിനെ ഒന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് ആദി അബിയോട് പറഞ്ഞു. അമ്മുവിന് വല്ലാത്ത വിഷമമായിരുന്നു. എല്ലാവരും അമ്മുവിനെ ദയനീയമായി നോക്കി നിന്നു. ആദി പുറത്തേക്ക് നടക്കാൻ നിന്ന ആദിയെ എൽഡ സ്റ്റെപ്പ് ഇറങ്ങിക്കൊണ്ട് വിളിച്ചു. കയ്യിൽ ആ ഫയലും ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എല്ലാവരുടെയും നെറ്റി ചുളിഞ്ഞു. എന്നാലും എല്ലാവരും ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചു പോയി. ഇതാണോ ആദി അന്വേഷിച്ച ഫയല്? എൽഡ ആദിക്കരികിൽ വന്നുകൊണ്ട് ചോദിച്ചു. യെസ്, ആദി ഫയൽ വാങ്ങിക്കൊണ്ട് പറഞ്ഞു. ആ എന്താ അമ്മു നീ കാണിച്ചു വെച്ചിരുന്നേ? എൽഡ പറയുന്നത് കേട്ട് എല്ലാവരുടെയും നെറ്റി ചുളിഞ്ഞു. അമ്മു എന്തെന്ന അർത്ഥത്തിൽ അവളെ നോക്കി. എന്താ ചേച്ചി, അമ്മുവേച്ചി എന്തു കാണിച്ചു? അനു ചോദിച്ചു. ഇതെനിക്ക് വേസ്റ്റ് ബാസ്ക്കറ്റിൽ നിന്ന് കിട്ടിയതാ. അമ്മു അതിൽ കൊണ്ടിടുന്നത് ഞാൻ കണ്ടിരുന്നു. ഞാൻ കരുതിയത് ആവശ്യമില്ലാത്തതായിരിക്കുമെന്നാ. ഇങ്ങോട്ട് വരാൻ നിന്നപ്പോഴാ ഫയലിന്റെ കാര്യം പറയുന്നത് കേട്ടത്. അതാ ഞാൻ അതിൽ പോയി നോക്കിയത്. ഇതുതന്നെയാണെന്ന് ചോദിച്ചതും. എൽഡ പറയുന്നത് കേട്ട് എല്ലാവരും അമ്മുവിനെ നോക്കി. ആദിയാണെങ്കിൽ ദേഷ്യത്തോടെ കൈമുഷ്ടി ചുരുട്ടിക്കൊണ്ട് അമ്മുവിനെ നോക്കുന്നുണ്ട്. ഞാൻ അതിലൊന്നും ഇട്ടിട്ടില്ല, ഇവിടെയാ ഞാൻ വെച്ചേ, അമ്മു ടേബിളിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ എങ്ങനെയാടി അത് വേസ്റ്റ് ബാസ്ക്കറ്റിൽ വന്നത്? ആദി ദേഷ്യം നിയന്ത്രിക്കാനാവാതെ പറഞ്ഞു. അവളെ ഒന്നും പറയണ്ട ആദി, എനിക്ക് തോന്നുന്നു അമ്മു എന്തോ ആലോചിച്ചുകൊണ്ട് വന്നിട്ടതാണെന്നാ. എന്തായാലും ഫയൽ കിട്ടിയല്ലോ, ഇനി ടൈം കളയാതെ പോവാൻ നോക്ക്. എൽഡ മനസ്സിൽ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പുറത്ത് നന്നായി അഭിനയിച്ചു. നിനക്ക് കുറച്ച് ഫ്രീഡം ഞാൻ തരുന്നുണ്ട് എന്നു കരുതി എന്തും ചെയ്യാമെന്നാണ് നീ കരുതിയത്. അതെങ്ങനെ കുട്ടിക്കളി മാറിയിട്ടില്ലല്ലോ, അങ്ങനെ വളർത്തി വെച്ചിരിക്കുവല്ലേ, ആദി ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. അമ്മുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. വിതുമ്പുന്ന ചുണ്ടുകളോട് കടിച്ചു പിടിച്ചുകൊണ്ട് അമ്മു തിരിച്ച് റൂമിലേക്ക് ഓടി.
പാർവതിയും അനുവും നന്ദുവും എന്തു ചെയ്യണമെന്നറിയാതെ നിന്നു. എൽഡയുടെ മനസ്സിൽ ആദ്യത്തെ കളി തന്നെ വിജയിച്ചതിന്റെ സന്തോഷമായിരുന്നു. വൈകുന്നേരം ആദിയും അഭിയും വീട്ടിലെത്തിയപ്പോൾ ഹാളിൽ തന്നെ ദേവരാജനും പാർവതിയും അനുവും നന്ദുവും ഉണ്ടായിരുന്നു. ആഹാ, വന്നോ എന്റെ മോൻ, ദേവരാജൻ പ്രത്യേക രീതിയിൽ പറഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ മനസ്സിലായി രാവിലെ അമ്മുവിനെ വഴക്ക് പറഞ്ഞതിന്റെയാണെന്ന്. അച്ഛാ, നീ മിണ്ടരുത്. എന്തൊക്കെയാടാ നീ അതിനെ രാവിലെ പറഞ്ഞിട്ട് പോയത്? അത് പിന്നെ അപ്പോഴത്തെ ദേഷ്യത്തിൽ പറഞ്ഞതാ. രാവിലെ കിടന്ന് കിടത്താണ്, ഇതുവരെ അവിടുന്ന് അനങ്ങിയിട്ടില്ല. ഫുഡ് കഴിക്കാൻ വിളിച്ചിട്ട് വരുന്നില്ല. പാർവതി പറഞ്ഞത് കേട്ടപ്പോൾ എവിടെയോ ഒരു നോവ് തോന്നി ആദിയുടെ ഉള്ളിൽ. വെറുതെ വഴക്ക് പറഞ്ഞതൊന്നും അല്ലല്ലോ, അവൾ ഓരോന്ന് ഒപ്പിച്ചു വെച്ചിട്ടല്ലേ. അതും പറഞ്ഞുകൊണ്ട് ആദി റൂമിലേക്ക് പോയി.